രാവിലെ കുറച്ച് പ്ലാവിലെ വരിക്കച്ചക്ക കിട്ടിയതാ കണ്ടോ. ചേട്ടന് ചക്കപ്പുഴുക്കുണ്ടാക്കാൻ കൊണ്ട് തന്നെയാ രാവിലെ. ഇത് അരിയുവാണ് ചക്കപ്പുഴുക്കുണ്ടാക്കാൻ. പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് പണിയെല്ലാം ഒതുക്കിയിട്ട് ചക്കപ്പുഴുക്കൂടുണ്ടാക്കാൻ. കാന്താരി, തേങ്ങ, വെളുത്തുള്ളി അരപ്പൊക്കെ ചേർത്ത് അരച്ച് നല്ലതായിട്ട് പുഴുക്കുണ്ടാക്കണം. ചൂടോടെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ഇത് ഉപ്പേരി ചിപ്സ് ഉണ്ടാക്കാൻ കൊള്ളത്തില്ല, വരിക്കച്ചക്കയാ ഉണ്ടോ. വരിക്കച്ചക്ക പഴുത്തിട്ട് ചക്കയപ്പം ഉണ്ടാക്കണം. കുറച്ച് പഴുപ്പിക്കാനും വെച്ചു, വേവിക്കാൻ കുറച്ചെടുത്തു കണ്ടോ. അരിവ മീൻകറിയുണ്ട്, മീൻകറിയും കൂടെ കൂട്ടി കഴിക്കണം, നല്ല ടേസ്റ്റാണ്. വരിക്കച്ചക്ക ചക്കയവിയലുണ്ടാക്കാം, തോരൻ വെക്കാം. ഇതിൻ്റെ പാട ഭയങ്കര നല്ല വിറ്റാമിനാണ്. ഇതുവരെ തോരൻ വെക്കും. പാട, ചക്കക്കുരുവിൻ്റെ പാട നല്ല വിറ്റാമിനാ, മായം ചേർക്കാത്ത പറമ്പിൽ നിന്നുണ്ടാകുന്നതല്ലയോ. ചേട്ടൻ ഇത്രയൊക്കെ ആക്കി തന്നു, ചുളയടത്തി തന്നു. ഞാനതെല്ലാം അരിഞ്ഞു പെറുക്കി അരപ്പെല്ലാം തേങ്ങാ തിരുമ്മി എല്ലാം ഉണ്ടാക്കുക. നൊയമ്പുള്ളവർക്ക് ഇതും ഇച്ചിരി കടുമാങ്ങായെ അല്ലെങ്കിൽ മാങ്ങാ ചമ്മന്തി കൂട്ടി കഴിക്കണം, നല്ല ടേസ്റ്റാണ്. ഇന്നത്തെ പണിയായത് ചക്കപ്പുഴുക്ക്, മീൻകറി. ഇപ്പം സമയം എന്തോ പതിനൊന്ന് മണിയാകുന്നു. ഇനി കഴുകി വൃത്തിയാക്കി എടുത്ത് ഉണ്ടാക്കണം. നമ്മുടെ പറമ്പിലെ പ്ലാവിലയാ ചക്ക, വരിക്കച്ചക്ക കണ്ടോ. അരിയുകയും ചെയ്യാം, ഇടയ്ക്കൊരു ചുളയെടുത്ത് തിന്നുകയും ചെയ്യാം. ഇതിൻ്റെ മടലൊക്കെ, ചക്കയുടെ മടലല്ല, അതിൻ്റെ കൂഞ്ഞിലൊക്കെ എടുത്തിട്ട് തേങ്ങ വറുത്തരച്ച് മസാലക്കറി വെക്കും, നല്ല ടേസ്റ്റാണ്. ഞാനൊരു ദിവസം ഉണ്ടാക്കി കാണിക്കാവേ യൂട്യൂബിൽ.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല ഞാൻ. ഇത് ഉണ്ടായിട്ട് ഇതേ ഇച്ചിരി കഴിക്കാവുന്ന കണ്ട ചൂടോടെ. എന്തേലും കഴിച്ചാൽ മതിയല്ലോ. ചക്കപ്പുഴുക്ക് വെളുത്തുള്ളി നല്ലവണ്ണം ചേർക്കണം. ചിലർക്ക് ചക്ക കഴിക്കുമ്പോൾ വയറിന് നോവൊക്കെ എടുക്കത്തില്ലേ. വെളുത്തുള്ളിയൊക്കെ നല്ലവണ്ണം ചേർത്തിട്ട് പുഴുക്കുണ്ടാക്കി കഴിക്കണം. ഇതിനി കഴുകി വൃത്തിയാക്കി.